7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. ബംഗാൾ, ഹിമാചൽ, ഉത്തരാഖണ്ഡ്, തമിഴ്നാട്, പഞ്ചാബ്, മധ്യപ്രദേശ്, ബിഹാർ എന്നീ സംസ്ഥാനങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ് ഇത്.
MLA-മാർ കൂറുമാറുകയും രാജിവെക്കുകയും മരണപ്പെടുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ്. പശ്ചിമ ബംഗാളിലെ 4 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നു. 3 എണ്ണം BJPയുടെ സിറ്റിംഗ് സീറ്റും 1 TMCയുടെ സിറ്റിംഗ് മണ്ഡലവുമാണ്. ഉത്തരഭാരതത്തിൽ കോൺഗ്രസിന് ഭരണമുള്ള ഏക സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിലെ 3 നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വോട്ടെടുപ്പ് നടക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ 2, തമിഴ്നാട്, പഞ്ചാബ്, ബീഹാർ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ ഓരോ സീറ്റുകളിലേക്കും പോളിംഗ് ഉണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന സവിശേഷതയും ഇന്നത്തെ ഉപതെരഞ്ഞെടുപ്പിനുണ്ട്. janam, Delhi.